ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും Edu Mate ഇൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒൻപതാമത്തെ പാഠമാണ് തുല്യതയിലേക്ക് എന്നാണ് ഈ പാഠത്തിൻ്റെ പേര് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് STD 5 2024 എന്നുള്ള പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഇനി സോഷ്യൽ സയൻസിൻ്റെ മാത്രം വീഡിയോസ് മതിയെങ്കിൽ STD 5 social science എന്നുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, അതിലെല്ലാ വീഡിയോസും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ പാഠം തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട് കണ്ടോ. അതൊരു പൊതുവിതരണ കേന്ദ്രത്തിൻ്റെ ചിത്രമാണ്. അതായത് നമ്മളുടെ റേഷൻ കടയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുട്ടിയും അതുപോലെ മുത്തശ്ശനും പിന്നെ വേറെയും കുറച്ച് ആളുകളൊക്കെ സാധനങ്ങൾ വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടി മുത്തശ്ശനോട് ചോദിക്കുകയാണെന്ത്, മുത്തച്ഛ, എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ? കണ്ടോ, മുന്നിലുള്ള ആളുടെ കയ്യിൽ ചുവപ്പ് കാർഡാണ്, പിന്നെ മുത്തശ്ശൻ്റെ കയ്യിൽ മഞ്ഞയാണ്, അതിന് തൊട്ട് പുറകെ നിൽക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നീലയാണ് അല്ലേ. അപ്പൊ മുത്തശ്ശൻ പറയുന്നു, ഓരോ കുടുംബത്തിന്റെയും വരുമാനം വ്യത്യസ്തമായതുകൊണ്ടാണ് വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ. അതായത് APL, BPL അങ്ങനെ ഇങ്ങനെ തരം തിരിക്കുന്നതിനനുസരിച്ച് കാർഡുകൾ മാറുന്നതിൽ കണ്ടിട്ടില്ലേ മക്കളെ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ കുട്ടി ചോദിച്ചു, ഓരോ കുടുംബത്തിന്റെയും വരുമാനം വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് നിരവധി കാരണങ്ങളുണ്ട് എന്ന് മുത്തശ്ശൻ പറയുന്നു അല്ലേ. അപ്പോൾ കുടുംബങ്ങൾ തമ്മിലുള്ള വരുമാന വ്യത്യാസങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തെല്ലാമാകാം? ഒരുപാട് കാരണങ്ങളുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, വരവ് ചിലവ് എന്നിവയ്ക്കനുസരിച്ചെല്ലാം വരുമാന വ്യത്യാസങ്ങൾ വരാം. വരുമാനത്തിൽ വ്യത്യാസങ്ങൾ വരാം. പീലിയുടെ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചെത്തിയ നീനുവിൻ്റെയും വിക്കിയുടെയും ചിന്തകൾ ശ്രദ്ധിക്കൂ. ആദ്യം നീനു പറയുന്നതാണ്, എല്ലായിടത്തും പോകാനാകുമോ എന്ന ആശങ്കയോടുകൂടിയാണ് ഞാൻ കൂട്ടുകാർക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിലേക്ക് പോയത്. പീലിയും അമ്മയും അച്ഛനും അവരുടെ ഗ്രാമവും നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം എന്തു രസമായിരുന്നു. പീലിയുടെ അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ് അവരുടെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. നാട്ടിലെത്തുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സ്വാദുണ്ടായിരുന്നു അതിന്. പാട്ടത്തിന് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കൃഷിഭൂമിയിൽ ഇനി മുതൽ സ്വന്തമായി കൃഷി ചെയ്യണമെന്ന് വീട്ടിൽ പറയണം. ഈ സർക്കാർ ക്വാർട്ടേഴ്സിൽ നിന്നും നാട്ടിലേക്ക് താമസം മാറിയാൽ ഗ്രാമത്തിൽ സന്തോഷത്തോടു കൂടി എനിക്ക് ആസ്വദിക്കാമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അവിടെ നിന്നും ഓഫീസിലേക്ക് പോകാമല്ലോ. ഇനി വിക്കിയുടെ ചിന്തകൾ നോക്കൂ. നഗരത്തിലെ സൗകര്യങ്ങളൊന്നുമില്ലാതെ എങ്ങനെ ഒരു ദിവസം കഴിച്ചുകൂട്ടും എന്ന ചിന്തയോടുകൂടിയാണ് ഞാൻ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോയത്. റേഞ്ചും വൈഫൈയും ഒന്നുമില്ലാത്ത പീലിയുടെ ഗ്രാമത്തിലെ ഉല്ലാസങ്ങൾ ഞാനും ആസ്വദിച്ചു. അവിടെ നിന്ന് മടങ്ങുമ്പോൾ നഗരജീവിതം മാത്രം രസകരമാണെന്ന എൻ്റെ ധാരണ പൂർണ്ണമായും മാറി. അവിടുത്തെ ഭക്ഷണത്തിന്റെ സ്വാദും ഇവിടുത്തെ പാക്കറ്റ് ഭക്ഷണത്തിന്റെ സ്വാദും വ്യത്യസ്തമാണ്.
നഗരത്തിലെ അപ്പാർട്ട്മെന്റിൽ ബിസിനസ്സുകാരായ അച്ഛനമ്മമാർക്കൊപ്പം തിരക്കിട്ട ജീവിതമാണ് ഞങ്ങളുടേത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം മുത്തശ്ശൻ കൂടി ഇവിടേക്ക് വന്നപ്പോൾ എനിക്കത് ആശ്വാസമായി. രണ്ട് കൂട്ടുകാരുടെയും ചിന്തകളുടെ വിശദീകരണം ശ്രദ്ധിച്ചല്ലോ. ഇവരുടെ കുടുംബങ്ങളുടെ വരുമാന സ്രോതസ്സുകളെ പറ്റി പറയുന്നില്ലേ? രണ്ട് കുടുംബത്തിന്റെയും വരുമാന സ്രോതസ്സുകൾ പട്ടികപ്പെടുത്തൂ. ആദ്യം നീനുവിന്റെ കുടുംബ വരുമാന സ്രോതസ്സുകളാണ്. ഒന്ന്, അവർ പാട്ടം, കൃഷിക്ക് എടുത്ത് ഭൂമിയിൽ നിന്നുള്ള പാട്ടം ലഭിക്കുന്നുണ്ടല്ലേ. അതുപോലെ അച്ഛനും അമ്മയ്ക്കും സർക്കാർ ജോലിയാണ്, അതുണ്ട്. പിന്നെ വിക്കിയുടെ കുടുംബ വരുമാന സ്രോതസ്സുകളോ? ഒന്ന്, അച്ഛനും അമ്മയ്ക്കും ബിസിനസ്സാണ്. പിന്നെ അതുപോലെ മുത്തശ്ശന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അദ്ദേഹം വിരമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സർക്കാരിൽ നിന്ന് സർവീസ് പെൻഷന് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ വരുമാന സ്രോതസ്സുകൾ വരുന്നത്. രണ്ട് കുടുംബത്തിന്റെയും മാസ വരുമാനത്തിന്റെ ഏകദേശ കണക്കാണ് ചുവടെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. വിക്കിയുടെ കുടുംബം മാസത്തിൽ ഏകദേശം 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിൽ മാസവരുമാനമുണ്ട്. നീനുവിന്റെ കുടുംബത്തിന് ഏകദേശം 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ് ഉള്ളത്. രണ്ട് കുടുംബത്തിന്റെയും വരുമാനം ഒരുപോലെയാണോ? അല്ല, അല്ലേ? വിക്കിയുടെയും നീനുവിന്റെയും കുടുംബ വരുമാനങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് വിക്കിയുടെ കുടുംബത്തിനാണെന്ന് കാണാം. 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ് വിക്കിയുടെ കുടുംബത്തിന്റെ മാസവരുമാനം. എന്നാൽ നീനുവിന്റെ കുടുംബത്തിന്റെ മാസവരുമാനം 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിൽ മാത്രമേയുള്ളൂ. ഒരു പഞ്ചായത്തിലെ വിവിധ കുടുംബങ്ങളുടെ ഏകദേശ മാസവരുമാന കണക്കാണ് പട്ടികയിൽ നൽകിയിട്ടുള്ളത്. പട്ടിക നിരീക്ഷിച്ച് ഏറ്റവും ഉയർന്ന വരുമാനമുള്ള കുടുംബവും ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബവും ഏതെന്ന് കണ്ടെത്തുക. കുടുംബം എ 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ്. കുടുംബം ബി 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിലാണ്. സി 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ്. ഡി 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലാണ്. ഇ 50,000-നും 1 ലക്ഷത്തിനും ഇടയിലാണ്. എഫ് 25,000-നും 50,000-നും ഇടയിലാണ്. ജി 10,000-നും 25,000-നും ഇടയിലാണ്. അപ്പോൾ ഏറ്റവും ഉയർന്ന മാസവരുമാനമുള്ള കുടുംബം കുടുംബം എ ആണ്. ഏറ്റവും കുറവ് മാസവരുമാനമുള്ള കുടുംബം കുടുംബം ജി ആണ്. കുടുംബ വരുമാന വ്യത്യാസത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഇതുവരെ നിന്ന് പഠിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തേത് തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിന്റെ വ്യത്യാസമാണ്. അതായത് ഓരോരുത്തർക്കും പല തൊഴിലുകളായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമാവും. രണ്ടാമത്തേത് വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസമാണ്. അതായത് നമുക്ക് എവിടെ നിന്നാണോ വരുമാനം ലഭിക്കുന്നത് അതാണ് വരുമാന സ്രോതസ്സ്. അപ്പോൾ ആ സ്രോതസ്സ് മാറുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യാസം വരാം. തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിന്റെ വ്യത്യാസം നമുക്കിവിടെ 4 ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. മുകളിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ വിവിധ വ്യക്തികൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകൾ ഏതെല്ലാമാണ്? ആദ്യത്തേത് അധ്യാപനമാണ്, ടീച്ചിങ് ആണ്. രണ്ടാമത്തേത് നിർമ്മാണ പ്രവർത്തനം അല്ലെ, കെട്ടിടങ്ങളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനമാണ്. മൂന്നാമത്തേത് ചുമട്ട് തൊഴിലാണ്. നാലാമത്തേത് കച്ചവടമാണ്. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരേ വരുമാനമാണോ ലഭിക്കുക? അല്ല, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു, തൊഴിൽ മാറുന്നതിനനുസരിച്ച് അവർക്ക് ലഭിക്കുന്ന വരുമാനത്തിലും വ്യത്യാസം വരാം. തൊഴിലിന്റെ സ്വഭാവം അനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും വ്യത്യസ്തമാകുന്നു. അതായത് അധ്യാപനം പോലെയുള്ള വിദ്യാഭ്യാസം വേണ്ടുന്ന ജോലികൾക്ക് അധ്യാപനം, ഡോക്ടർ, എഞ്ചിനീയർ, അതിനൊക്കെ നമ്മൾ പഠിച്ചിട്ട് നമുക്ക് ജോലി കിട്ടുള്ളൂ അല്ലേ? അപ്പം അങ്ങനെയുള്ള ജോലികൾക്ക് ശമ്പളമായിരിക്കും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും കുറച്ച് വരുമാനം കൂടുതലായിരിക്കും. എന്നാൽ ദിവസ വരുമാനത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, കൂലിപ്പണി, ചുമട്ട് തൊഴിലാളി, കിണറുപണി, അങ്ങനെയൊക്കെയുള്ളവരൊക്കെ, അവർക്ക് എന്തായിരിക്കും? വരുമാനം കുറച്ച് താരതമ്യേന കുറവായിരിക്കും. വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. വരുമാന സ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം കുടുംബ വരുമാനം വ്യത്യാസപ്പെടുന്നതിൻ്റെ പ്രധാന കാരണമാണ്. ബാങ്ക് നിക്ഷേപം, ഓഹരി നിക്ഷേപം, ആസ്തികൾ എന്നിവ വിവിധ വരുമാന സ്രോതസ്സുകളാണ്. വരുമാന സ്രോതസ്സിലുള്ള വ്യത്യാസമനുസരിച്ച് വരുമാനത്തിലും വ്യത്യാസമുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവർക്ക് കൂടുതൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നു. എന്നാൽ താഴ്ന്ന വരുമാനമുള്ളവർക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പല അവസരങ്ങളിലും നിറവേറ്റാൻ സാധിക്കാതെ വരുന്നു. വരുമാനത്തിന്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന്, ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. രണ്ട്, ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ. മൂന്ന്, താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. ഇനി നിങ്ങൾക്ക് അവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കുടുംബ വരുമാനം എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുവെന്ന് ചർച്ച ചെയ്യൂ. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നത് കുടുംബത്തിന്റെ വരുമാനം കണക്കിലെടുത്താണ്. ദൈനംദിനമുള്ള ഭക്ഷണവും വസ്ത്രങ്ങളും പഠന ചിലവുകളും എല്ലാം സുഗമമായി നടക്കുന്നതിന് ഒരു കുടുംബത്തിന്റെ വരുമാനം ഏറെ സ്വാധീനം ചെലുത്തുന്നു. തൊഴിലിൽ നിന്നും മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ വ്യത്യാസമുള്ളതായി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തൊഴിലിലും വരുമാനത്തിലുമുള്ള അസമത്വം, അതായത് സമത്വമില്ലായ്മ, ഒരുപോലെ അല്ലാത്ത അവസ്ഥ സമൂഹത്തിൽ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ തുല്യമല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യുമ്പോഴാണ് അസമത്വം ഉണ്ടാകുന്നത്. എന്താണ് സാമ്പത്തിക അസമത്വം എന്ന് നമുക്ക് നോക്കാം. സാമ്പത്തിക അസമത്വം എന്നത് ഒരു സമൂഹത്തിലെ വ്യക്തികൾ അല്ലെങ്കിൽ സംഘങ്ങൾക്കിടയിൽ സമ്പത്ത്, വരുമാനം അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് പലപ്പോഴും അവസരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, രാഷ്ട്രീയ അധികാരം എന്നിവയിലേക്കുള്ള പ്രാപ്യതയിലെ അസമത്വത്തിലേക്ക് നയിക്കുന്നു. വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും കൂടുതൽ തുല്യമായ വിതരണം ലക്ഷ്യമിട്ടുള്ള വിവിധ നയങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. സാമ്പത്തിക അസമത്വം എന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്താണ്? പല വിഭാഗം ജനങ്ങൾക്കും സമ്പത്ത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് ഒരുപോലെയല്ല ഉള്ളത്. പണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട് അല്ലേ? അപ്പം അതിനെയാണ് നമ്മൾ സാമ്പത്തിക അസമത്വം എന്ന് പറയുന്നത്. സാമ്പത്തിക അസമത്വം മാത്രമാണോ സമൂഹത്തിൽ കാണുന്നത്? അല്ല അല്ലേ? അതിനെക്കുറിച്ച് ഏതാനും കുറിപ്പുകൾ തന്നിട്ടുണ്ട്, അത് നമുക്ക് വായിച്ചു നോക്കാം. മിശ്രഭോജനം. ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ നിലനിന്നിരുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നിരവധി സമരങ്ങൾ 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ കേരളത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അയ്യാ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സമപന്തി ഭോജനം മുതൽ നിരവധി സമരങ്ങളാണ് ഇത്തരത്തിൽ നടന്നിട്ടുള്ളത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് 1917 മെയ് 29-ന് എറണാകുളം ജില്ലയിലെ ചെറായിയിൽ സഹോദരൻ പത്രത്തിന്റെ പത്രാധിപരായ കെ അയ്യപ്പൻ സംഘടിപ്പിച്ച മിശ്രഭോജനം. ഇതുകാരണം അദ്ദേഹത്തിന് കൊടിയ മർദ്ദനവും ഭീഷണിയും നേരിടേണ്ടി വന്നു. വിവേചനത്തിനെതിരായ സമരത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു ഇത്. അവിടെ നമുക്ക് അയ്യാ വൈകുണ്ഠസ്വാമികളുടെയും അതുപോലെ സഹോദരൻ അയ്യപ്പന്റെയും ചിത്രം തന്നിട്ടുണ്ട്. അപ്പൊ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ജാതീയമായിട്ടുള്ള ചിന്തകൾ നിന്നിരുന്നു അല്ലേ? അതായത് എല്ലാ ജാതിയിലും എല്ലാ വിഭാഗത്തിലും പെട്ടവർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടന്ന സമരമായിരുന്നു എന്ത്? മിശ്രഭോജനം. മേൽമുണ്ട് സമരം. വസ്ത്രധാരണാവകാശത്തിനു വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യം മുതൽ നടത്തിവന്ന സമരമാണ് മേൽമുണ്ട് സമരം. ദീർഘകാലത്തെ സമരത്തിനു ശേഷം ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. എങ്കിലും ജാത്യാചാരത്തിന്റെ പേരിൽ പിന്നീടും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ താഴ്ന്ന കുലത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട്, മേലേക്ക് വസ്ത്രം ധരിക്കാനും മാറുമറക്കാനുമുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, നിഷേധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നടന്ന സമരമാണെന്ത്? മേൽമുണ്ട് സമരം. അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം തിരുവിതാംകൂർ സർക്കാർ സൗജന്യമായി നൽകിയിരുന്നു. എന്നിട്ടും മേൽജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ സ്കൂൾ അധികൃതർ കീഴ്ജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചമി എന്നു പേരുള്ള ദളിത് ബാലികയുടെ കൈപിടിച്ച് ഊരൂട്ടമ്പലം സ്കൂളിൽ ചെന്ന് പ്രവേശനം നൽകാൻ അയ്യങ്കാളി ആവശ്യപ്പെട്ടത്. പഞ്ചമിക്ക് പ്രവേശനം നൽകാൻ അധികാരികൾ നിർബന്ധിതരായെങ്കിലും അന്ന് രാത്രി തന്നെ മേൽജാതിക്കാർ സ്കൂളിന് തീയിട്ടു. കത്തിക്കരിഞ്ഞ ബെഞ്ചിന്റെയും മറ്റുപകരണങ്ങളുടെയും അവശേഷിപ്പുകൾ സ്കൂൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സ്കൂളിനാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള അസമത്വങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്? ആദ്യത്തേത് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അസമത്വമാണല്ലേ. രണ്ടാമത്തേത് വസ്ത്രം ധരിക്കുന്നതിനുള്ള അസമത്വം. മൂന്നാമത്തേത് വിദ്യാഭ്യാസം നിഷേധിച്ചുകൊണ്ടുള്ള അസമത്വം. സാമൂഹികമായി എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യമല്ലാത്ത അവസ്ഥയാണ് സാമൂഹിക അസമത്വം. പദവി, അവകാശങ്ങൾ, അവസരങ്ങൾ എന്നിവയിൽ തുല്യമല്ലാത്ത അവസ്ഥ സാമൂഹിക അസമത്വം സൃഷ്ടിക്കുന്നു. എന്താണ് സാമൂഹിക അസമത്വം? സാമൂഹിക അസമത്വം എന്നത് ഒരു സമൂഹത്തിനുള്ളിലെ വിഭവങ്ങൾ, അവസരങ്ങൾ, പദവികൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. വരുമാനത്തിലെ അസമത്വം, സമ്പത്തിലെ അസമത്വം, വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും അവസരമില്ലായ്മ, വംശം, ജാതി, ലിംഗ പദവി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം, രാഷ്ട്രീയ സാമൂഹിക സ്ഥാപനങ്ങളിലെ അസമമായ പ്രാതിനിധ്യം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ സാമൂഹിക അസമത്വം പ്രകടമാകുന്നു.
സാമൂഹിക അസമത്വത്തെ ഉന്മൂലനം ചെയ്യുന്നതിനായി സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യത, നീതി, തുല്യ അവസരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള നയങ്ങൾ സർക്കാർ രൂപീകരിക്കുന്നു. ഇനി നിങ്ങൾക്ക് അവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ചില സാമൂഹിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിവേചനം നേരിടേണ്ടി വന്നത്? സമാനമായ സാഹചര്യങ്ങൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ചർച്ച ചെയ്യൂ. പ്രധാനമായും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലാണ് ആദ്യകാലങ്ങളിൽ ചില വിഭാഗം ജനങ്ങൾക്ക് അസമത്വങ്ങൾ നേരിടേണ്ടി വന്നത്. എല്ലാ അർത്ഥത്തിലും അക്കാലത്ത് അവർക്ക് നീതിയും സമത്വവും നിഷേധിക്കപ്പെട്ടിരുന്നു. അന്ന് ജന്മിത്തവും ഉണ്ടായിരുന്നു. ഇന്നും അതിൻ്റെ ചില അടയാളങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ നാട്ടിൽ ഇന്ന് അത്തരത്തിലുള്ള വിഭാഗീയതകൾ കുറവാണെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഒത്തിരി അക്രമങ്ങളും അരും കൊലകളും വരെ നടക്കുന്നുണ്ട്. സാമൂഹിക അസമത്വത്തിനിടയാക്കുന്ന കാരണങ്ങളും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നമുക്കവിടെ കാരണങ്ങളും ഘടകങ്ങളും അടങ്ങുന്ന ഒരു പട്ടിക തന്നിട്ടുണ്ട്. ആദ്യത്തേത് സാമ്പത്തിക അസമത്വമാണ്. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വരുമാനത്തിലെ വ്യത്യാസം, തൊഴിലില്ലായ്മ, വിഭവങ്ങളുടെ ലഭ്യത കുറവ്, കൂലി അല്ലെങ്കിൽ ശമ്പളത്തിന്റെ വ്യത്യാസം. രണ്ടാമത്തേത് വിദ്യാഭ്യാസ അസമത്വമാണ്. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവം, പരിമിതമായ വിദ്യാഭ്യാസ അവസരങ്ങൾ എന്നിവയാണ്. മൂന്നാമത്തേത് സാമൂഹിക ഘടനകൾക്കുള്ളിലെ അസമത്വമാണ്. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ജാതി, മതം, വംശം, ലിംഗപദവി, ഭിന്നശേഷി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള വിവേചനവും സാമൂഹിക വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന അസമത്വവുമാണ്. നാലാമത്തേത് ഭൂമിശാസ്ത്രമായ അസമാനതകളാണ്. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഗ്രാമ നഗര വ്യത്യാസം, വിഭവങ്ങളുടെ ലഭ്യത കുറവ്. അഞ്ചാമത്തേത് ചരിത്രപരമായ ഘടകങ്ങളാണ്. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് കോളനിവൽക്കരണവും അടിമത്തവും അടിച്ചമർത്തലുകളുമാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് കാണാതെ പഠിക്കണം കേട്ടോ ഈ പട്ടിക. ഇനി നമുക്കതിന് താഴെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. സാമൂഹിക അസമത്വത്തിന്റെ കാരണങ്ങളും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒട്ടേറെ പുരോഗമനം നമ്മുടെ നാട് പ്രാപിച്ചിട്ടുണ്ടെങ്കിലും നിരവധി സാമൂഹിക അസമത്വങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക അസമത്വമാണ്. നമ്മുടെ സമൂഹത്തിലുള്ളവർ പല തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. തൊഴിൽ മാറുന്നതിനനുസരിച്ച് അവർക്ക് ലഭിക്കുന്ന വരുമാനത്തിലും മാറ്റം വരുന്നു. വരുമാനത്തിലെ ഈ വ്യത്യാസം വലിയ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ ഒത്തിരി ആളുകൾ തൊഴിലില്ലായ്മ നേരിടുന്നുണ്ട്. തൊഴിലില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വരുമാനം ലഭിക്കാതെ വരുന്നു. ഇതും സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. വിഭവങ്ങളിലെ ലഭ്യത കുറവും ഓരോ ജോലിയിലെയും ശമ്പളത്തിന്റെ വ്യത്യാസവും സാമ്പത്തിക അസമത്വത്തിന് ഉള്ള മറ്റു രണ്ട് കാരണങ്ങളാണ്. നമ്മുടെ സമൂഹം നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അസമത്വമാണ് വിദ്യാഭ്യാസത്തിലെ അസമത്വം. വിദ്യാഭ്യാസ മേഖലയിൽ അസമത്വം നേരിടുക എന്നത് തികച്ചും പരിതാപകരമാണ്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവം കൊണ്ടാണ് പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിലെ അസമത്വം ഉണ്ടാവുന്നത്. മാത്രമല്ല, വേണ്ട വിദ്യാഭ്യാസ അവസരങ്ങൾ ലഭിക്കാത്തതും ഇതിനൊരു കാരണമാവുന്നു. നമ്മുടെ സമൂഹം ആദ്യകാലങ്ങളിൽ നേരിട്ടിരുന്ന രൂക്ഷമായ ഒരു അസമത്വമാണ് സാമൂഹിക ഘടനകൾക്കുള്ളിലെ അസമത്വം. ജാതി, മത, ലിംഗ, വർണ്ണ, ഭിന്നശേഷി അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹം ഒട്ടേറെ അസമത്വങ്ങൾ നേരിട്ടിരുന്നു. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇത്തരം അസമത്വം കുറവാണെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ ഇതിനൊരു കുറവും വന്നിട്ടില്ല.
ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ നിലനിൽക്കുന്നുണ്ട്. ഗ്രാമനഗരങ്ങളുടെ വ്യത്യാസമനുസരിച്ച് അവിടെ ലഭിക്കുന്ന വിഭവങ്ങളിലും മറ്റു ലഭ്യതകളിലും വ്യത്യാസം വരുന്നു. നഗരങ്ങളിൽ ലഭ്യമായിട്ടുള്ള വികസനങ്ങളും പുരോഗതിയും ഒന്നും ഗ്രാമങ്ങളിൽ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഗ്രാമവാസികൾക്കാണ് ഇക്കാര്യത്തിൽ ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല, പല വിഭവങ്ങളും പല നാടുകളിലായി അവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും അനുസരിച്ച് മാത്രമാണ് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു നാടുകളിൽ ഈ വിഭവത്തിൻ്റെ ലഭ്യതയ്ക്ക് കുറവ് വരുന്നു. നമ്മുടെ നാട്ടിൽ ചരിത്രപരമായ ഘടകങ്ങൾ നോക്കിയും അസമത്വങ്ങൾ നിലനിൽക്കുന്നു. കോളനിവൽക്കരണവും അടിച്ചമർത്തലും അടിമത്തവും അതിനുദാഹരണമാണ്. ഇത്തരം അസമാനതകളെല്ലാം തന്നെ നമ്മുടെ നാടിനും നാടിൻ്റെ സംസ്കാരത്തിനും ഏറെ ഭംഗം വരുത്തുന്നുണ്ട്. ശാന്തി അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് അച്ഛനും അമ്മയും ചേച്ചിയും അനുജനുമുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്ന അവർ കടലാക്രമണം രൂക്ഷമാകുമ്പോൾ ഭീതിയോടെയാണ് കഴിയുന്നത്. കെട്ടുറപ്പുള്ള വീടില്ലാത്തതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആകാശും കുടുംബവും മലയോര മേഖലയിലാണ് താമസിക്കുന്നത്. വാഹന സൗകര്യമില്ലാത്തതിനാൽ ആകാശിനും സഹോദരിക്കും സ്കൂളിൽ പോകുന്നതിന് പ്രയാസമാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് സാഹചര്യങ്ങളും ശ്രദ്ധിക്കൂ. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തേതിൽ ശാന്തിയും കുടുംബവും നേരിടുന്ന പ്രധാന പ്രശ്നം കടലാക്രമണവും പിന്നെ കെട്ടുറപ്പില്ലാത്തൊരു വീടുമാണ് അല്ലേ? പിന്നെ രണ്ടാമത്തേതിൽ ആകാശും കുടുംബവും നേരിടുന്നതിൽ അവർക്ക് വാഹനമില്ല. വാഹനമില്ലാത്തത് കൊണ്ട് തന്നെ അവനും അനിയത്തിക്കും സ്കൂളിൽ പോകാനായിട്ട് സാധിക്കുന്നില്ല. ഇവയെല്ലാം പരിഹരിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും പരിഹരിക്കേണ്ടതാണ്. ശാന്തിയുടെയും ആകാശിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം സാമൂഹിക അസമത്വം നേരിടുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോഴാണ് സാമൂഹിക പുരോഗതി സാധ്യമാകുന്നത്. അതിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കേണ്ടതുണ്ട്. സാമൂഹിക അസമത്വത്തെ അഭിസംബോധന ചെയ്യുന്നതിന് സമഗ്രമായ നയപരിഷ്കാരങ്ങൾ ആവശ്യമാണ്. ഇതിനായി വിദ്യാഭ്യാസ സംരംഭങ്ങൾ, സാമൂഹിക നീതിക്കും തുല്യ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പദ്ധതികൾ എന്നിവ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കുന്നതിനുള്ള സർക്കാർ ഇടപെടലുകൾ. അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ സുരക്ഷ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അവ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് ക്ഷേമ പെൻഷനുകളാണ്. സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങൾക്കും ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളാണ് ക്ഷേമ പെൻഷനുകൾ. മുതിർന്ന പൗരർ, ഭിന്നശേഷിക്കാർ, വിധവകൾ, 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ, കർഷക തൊഴിലാളികൾ മുതലായവരാണ് ക്ഷേമ പെൻഷനുകളുടെ പ്രധാന ഗുണഭോക്താക്കൾ. സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ ഏതൊക്കെയാണ്? കർഷക തൊഴിലാളി പെൻഷനുണ്ട്, വാർദ്ധക്യകാല പെൻഷനുണ്ട്, ദേശീയ വിധവാ പെൻഷൻ സ്കീമുണ്ട്, ഡിസേബിലിറ്റി പെൻഷനുണ്ട്. അടുത്തതായി സ്കോളർഷിപ്പുകളുണ്ട്. വിദ്യാഭ്യാസ ആവശ്യത്തിന് വിദ്യാർത്ഥികൾക്ക് നിരവധി സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തൂ.
പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഉണ്ട്, മെറിറ്റ് സ്കോളർഷിപ്പ് ഉണ്ട്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകളുണ്ട്, CH Muhammad Koya scholarship ഉണ്ട്, പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പുകളുണ്ട്. സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ ഇവ കൂടാതെ മറ്റെന്തെല്ലാം പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്? പൊതുവിതരണ കേന്ദ്രങ്ങളും മാവേലി സ്റ്റോറുകളും നീതി സ്റ്റോറുകളൊക്കെ അതിനുദാഹരണങ്ങളാണ്. ചിത്രം ശ്രദ്ധിച്ചില്ലേ? അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്ന സംവിധാനങ്ങളാണ് പൊതുവിതരണ കേന്ദ്രം. മാവേലി സ്റ്റോർ, നീതി സ്റ്റോർ എന്നിവ സർക്കാർ നൽകുന്ന സബ്സിഡിയോടെ ഈ കേന്ദ്രങ്ങളിൽ നിന്ന് വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ ലഭിക്കുന്നു. എന്താണ് സബ്സിഡി എന്ന് നോക്കാം മക്കളെ. വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമോ പിന്തുണയോ ആണ് സബ്സിഡി. നേരിട്ടോ അല്ലാതെയോ സബ്സിഡി നൽകാം. പണമായി നൽകുന്ന പിന്തുണ നേരിട്ടുള്ള സബ്സിഡിയെ സൂചിപ്പിക്കുന്നു. നികുതി നിരക്ക് കുറയ്ക്കുക, വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കുക എന്നിവ പരോക്ഷ സബ്സിഡിയിൽ പെടുന്നു, അതായത് നേരിട്ടല്ലാത്ത സബ്സിഡിയിൽ പെടുന്നു. ദാരിദ്ര്യ ലഘൂകരണത്തിനും സാമൂഹിക അസമത്വം കുറയ്ക്കുന്നതിനുമായി നിരവധി പദ്ധതികളും പരിപാടികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കി വരുന്നുണ്ട്. അവയിൽ ചിലത് നമുക്ക് കൂടെ പരിചയപ്പെടാം. ഒന്നാമത്തേത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ഇത്. രണ്ടാമത്തേത് ലൈഫ് മിഷനാണ്. കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി അഥവാ ലൈഫിൻ്റെ ലക്ഷ്യം. കേന്ദ്ര കേരള സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത്. മൂന്നാമത്തേത് തീരമൈത്രിയാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങളുടെ വികസന പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. കേരളത്തിലുടനീളം നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്നതിന് സാധിക്കും. നാലാമത്തെ പദ്ധതി കൈവല്യയാണ്. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് ഇത്. അവസര തുല്യത, സാമൂഹിക ഉൾച്ചേർക്കൽ എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അഞ്ചാമത്തേത് വിദ്യാവാഹിനിയാണ്. ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തി കൊഴിഞ്ഞുപോക്ക് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
ജനനി ജന്മരക്ഷ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. പ്രതിഭാതീരം തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. ഗോത്രബന്ധു ഗോത്രവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്രവിഭാഗക്കാരെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ഒന്ന് കാണാതെ പഠിക്കണേ. ഇത്തരത്തിലുള്ള പദ്ധതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുമായി അഭിമുഖം സംഘടിപ്പിക്കൂ. അത് നിങ്ങൾ നിങ്ങളുടെ ടീച്ചറുടെ സഹായത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രവർത്തനമാണ് കേട്ടോ. താഴെ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക. പദ്ധതികളും ഗുണഭോക്താക്കളും സവിശേഷതകളും അടങ്ങുന്ന ഒരു പട്ടികയാണ് തന്നിട്ടുള്ളത്. ആദ്യത്തെ പദ്ധതി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ ഗ്രാമീണ മേഖലയിലെ 18 വയസ്സിന് മുകളിലുള്ളവരാണ്. സവിശേഷത എന്ന് പറയുന്നത് 100 ദിവസത്തിൽ കുറയാത്ത കായിക തൊഴിൽ ഉറപ്പാക്കുന്നു. രണ്ടാമത്തേത് ലൈഫ് മിഷൻ പദ്ധതിയാണ്. കേരളത്തിലെ വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്. വീട് ലഭ്യമാക്കുന്നു എന്നതാണ് സവിശേഷത. പിന്നെ വിദ്യാവാഹിനിയാണ്. ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സ്കൂളിൽ പോകാൻ യാത്രാ സൗകര്യം ഉറപ്പു നൽകുന്നു. പിന്നെ തീരമൈത്രി വനിതാ മത്സ്യത്തൊഴിലാളികൾക്കാണ്. അത് സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ഉറപ്പു നൽകുന്നു. കൈവല്യ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്കാണ്. അവസര തുല്യത ഉറപ്പു നൽകുന്നു. സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനുള്ള പോസ്റ്റർ തയ്യാറാക്കുക. രണ്ട് പോസ്റ്റർ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. വളരുന്ന കേരളം, വളർത്തിയവർക്ക് ആദരം, അന്നം തരുന്ന കൈകൾക്ക് സല്യൂട്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാം കേട്ടോ. ഭൂമിശാസ്ത്രപരവും ചരിത്രപരവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ ഘടകങ്ങൾ സാമൂഹിക അസമത്വത്തിന് കാരണമാകുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്തല്ലോ. ഇത്തരം അസമത്വങ്ങൾ സാമൂഹിക പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഭരണഘടന പൗരർക്ക് ഉറപ്പ് നൽകുന്ന തുല്യതയിലേക്ക് എല്ലാ മനുഷ്യരെയും എത്തിക്കുന്നതിനും സാമൂഹിക പുരോഗതി സാധ്യമാക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും സ്വതന്ത്രരായി ജീവിക്കാനുമുള്ള അവസരം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണം. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന വസ്തുത തിരിച്ചറിഞ്ഞ് അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ട് സമൂഹത്തിൽ നാം ഇടപെടേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ മക്കളെ നിങ്ങൾക്ക് തുല്യതയിലേക്ക് എന്നുള്ള ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. പാഠഭാഗവും അതുപോലെ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അഞ്ചാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോസ് നമ്മൾ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ പ്രസ് ചെയ്തിരിക്കാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.